I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. Everything I do so instinctive and so passionate. Every word I move so descriptive like an adjective. I got a vendetta against people who patented being negative when you should be getting after it. I got facts over facts over tracks, this and that. Spitting slow, spitting fast. I could roast, I could gas, think I'm
Kodaikanal ആ പേര് കേൾക്കുമ്പം തന്നെ കോടയിൽ മുങ്ങിക്കിടക്കുന്നൊരു ഫീലാണല്ലേ. പണ്ട് കോളേജിൽ നിന്ന് ടൂറ് വന്നപ്പോഴേ ഉള്ള ഒരു ആഗ്രഹമായിരുന്നു ബൈക്കിൽ ഈ റൂട്ടിലൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം എന്നുള്ളത്. ഇതാ ഇപ്പോഴാണ് അതിന് സമയമായത്. നിങ്ങൾ ഒരു ബൈക്ക് റൈഡ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു റൂട്ട് തന്നെയാണിത്. അത്രയും ഓർമ്മകളും കാഴ്ചകളുമായിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് മടങ്ങുവാൻ പറ്റും. കണ്ണൂരിൽ നിന്ന് പാലക്കാട് പൊള്ളാച്ചി പളനി വഴി കൊടൈക്കനാലിലേക്കാണ്. നമ്മൾ ഗൂഗിൾ അമ്മായി പറയുന്നത് 400 കിലോമീറ്ററും 10 മണിക്കൂർ റൈഡുമാണ്. നമ്മളിപ്രാവശ്യം കൊടൈക്കനാലിലെ മെയിനായിട്ടുള്ള ടൂറിസ്റ്റ് സ്പോട്ടൊക്കെ ഒഴിവാക്കിയിട്ട് പൂമ്പാറ, പൂണ്ടി, മന്നവന്നൂർ, അതായത് ഇപ്പോഴത്തെ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന പൂമ്പാറ, മന്നവന്നൂർ, പൂണ്ടിയിലൊക്കെ എക്സ്പ്ലോർ ചെയ്യാനാണ് പ്ലാനാക്കിയിട്ടുള്ളത്. എന്നത്തെയും പോലെ കണ്ണൂരിൽ നിന്നാണ് ട്രിപ്പ് സ്റ്റാർട്ടാക്കിയത്. എല്ലാവരോടും പറഞ്ഞിരിക്കുന്ന സമയം 4 മണിയായി. പക്ഷെ എല്ലാവരും എത്തി സെറ്റാകുമ്പോഴേക്കും ടൈം 5 മണിയായി. ഞങ്ങൾ NH 66 വഴി കോഴിക്കോട് വഴി സ്ട്രെയിറ്റ് വന്ന് വാളഞ്ചേരിയിൽ നിന്ന് ഡീവിയേഷൻ എടുത്ത് പാലക്കാടേക്ക് വന്നായിരുന്നേ. അവിടുന്ന് പൊള്ളാച്ചി പളനി ഹൈവേയിലോട്ട് അങ്ങോട്ട് കയറി. അങ്ങനെ ഞങ്ങൾ പൊള്ളാച്ചി ഹൈവേയിലോട്ട് കയറിയിട്ടുണ്ട്. ഇത് സ്റ്റേറ്റ് ഹൈവേ 58 ആണെന്നാണ് ഗൂഗിളിൽ കാണിക്കുന്നത്. ഇതിപ്പോൾ സമയം നല്ല നട്ടുച്ച സമയമാണ്, പുരി വെയിലാണ്. നല്ല കാറ്റുള്ളതുകൊണ്ട് വെയിലിൻ്റെ ചൂടങ്ങനെ അറിയുന്നില്ല. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത് വാളഞ്ചേരിയിൽ നിന്നായിരുന്നേ. പിന്നെ ലഞ്ച് കഴിച്ചത് തമിഴ്നാട് ബോർഡർ എത്താനായപ്പോഴാണ്. അപ്പോൾ ഇപ്പോൾ സമയം 2:30 നട്ടുച്ച. ഈ സമയം നല്ല നട്ടപ്പിരാന്ത് പിടിക്കാതെ ഞങ്ങൾ കൊടൈക്കനാലിലേക്ക് വെച്ച് പിടിക്കുകയാണേ. നിങ്ങൾ ഈ റോഡിൻ്റെ കിടപ്പ് കണ്ട, ഇത് റോഡ് കാണുമ്പോൾ തന്നെ ആക്സിലേറ്റർ 80-ലും 100-ലൊക്കെ പിടിച്ചു പോവാണ്. പിന്നെ മീറ്റർ നോക്കുമ്പോഴാണ് അറിയുന്നത്, അയ്യോ 100 കടന്നേന്നും പറഞ്ഞിട്ട് സ്പീഡ് ഡൗൺ ആക്കുക. കാറ്റാടി യന്ത്രങ്ങളുടെ കാഴ്ച കിട്ടാൻ തുടങ്ങിയപ്പോഴേക്കും എല്ലാവർക്കും ഫോട്ടോ പിടിക്കാനുള്ള തിരക്കായേ. അങ്ങനെ സൈഡാക്കിയിരിക്കുകയാണ്.
Palani 48 kilometre, Dindigul 103 kilometre, Thanjavur 250.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings.
ഈ റൂട്ടിലൂടെ വരുമ്പോഴൊക്കെ എപ്പോഴും വിൻഡ് മില്ലിൻ്റെ ഒരു ഫോട്ടോ എങ്കിലും പിടിച്ചില്ലെങ്കിൽ എന്തോ ഒരു മനസ്സമാധാനക്കേടാണ്. ഹോണ്ടയുടെ 350 RSലാണ് എൻ്റെ റൈഡ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു സിറ്റി ബൈക്കാണ്. വൈബ്രേഷൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ലോങ് റൈഡ് ചെയ്യുമ്പോൾ ചെറിയൊരു തരിപ്പ് കൈക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ എത്ര ദൂരം റൈഡ് ചെയ്താലും ഒരു മടുപ്പില്ലാതെ ഇവൻ പറന്ന് പോയിക്കോളും. ഞങ്ങൾ പുറപ്പെടുമ്പോഴേ എല്ലാവരോടും പറഞ്ഞതാണ്, എത്ര നല്ല റോഡാണെങ്കിലും മാക്സിമം 70-80 കൂടുതൽ മുകളിലോട്ട് പോകരുത് എന്ന്. സേഫ്റ്റിയാണ് ഫസ്റ്റ്. തമിഴ്നാടായതുകൊണ്ട് ഏതൊക്കെ വഴിയിലൂടെയാണ് M80 എടുത്തിട്ട് ആൾക്കാർ കയറി വരുന്നതെന്നും പറയാൻ പറ്റത്തില്ല. 2 തവണ ചങ്കൊന്ന് പാളിയതാണ്, അതുകൊണ്ട് അത്ര സ്പീഡ് വേണ്ടാന്ന് തീരുമാനിച്ചിട്ടാണ്. രാവിലെ 5 മണിക്ക് വിട്ട ഞങ്ങളെ ലക്ഷ്യം വൈകിട്ട് ഒരു 6 മണിക്ക് മുന്നെങ്കിലും ചുരം കയറി പറ്റണമെന്നായിരുന്നേ. ഇരുട്ടായി കഴിഞ്ഞാൽ പിന്നെ മഴയും കോടയും തണുപ്പെല്ലാം ആയിട്ട് ചുരം കയറൽ വലിയ റിസ്ക് ആയിരിക്കും. പിന്നെ വീക്കെൻഡ് ആയതുകൊണ്ട് ഒന്നും പറയാൻ പറ്റത്തില്ല, ചിലപ്പോൾ ചുരത്തിൽ നല്ല ബ്ലോക്കും കിട്ടിയേക്കാം. സീബ്ര ലൈനുള്ള പാലം, അപ്പുറവും ഇപ്പുറമൊക്കെ തെങ്ങിൻ തോപ്പാണ് കേട്ടോ. ഇവിടുന്ന് തേങ്ങ ധാരാളം എക്സ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നാണ് അറിഞ്ഞത്. ഒരു ഫോൺ കോൾ വന്നിട്ടുണ്ടേ. അങ്ങനെ വീണ്ടും പറക്കാൻ തുടങ്ങി. എന്തോ കൃഷി ചെയ്യുന്ന സ്ഥലമാണ് അവിടെ. ഇങ്ങനെ കാണുമ്പോൾ ലോൺ വെച്ച് പിടിപ്പിച്ച പോലെ ഉണ്ടേ. നോക്കത്താ ദൂരത്ത് നീണ്ടു നിൽക്കുന്ന ഹൈവേ കണ്ട, തിരക്കില്ലാന്ന് തന്നെ പറയാം, അല്ലെ നമുക്ക് വേണ്ടിയിട്ട് ഒഴിച്ചിട്ട പോലെയുള്ളു. ഇത് വീണ്ടും സീബ്ര ലൈനുള്ള പാലം. വെയിലത്തെ റൈഡ് ചെയ്ത് എല്ലാവരും ക്ഷീണം പിടിച്ചിരിക്കുകയാണ്. അങ്ങനെ ഒരു മലയാളിക്കട കണ്ടിട്ടൊന്ന് ഫ്രഷ് ആകാൻ വേണ്ടി ചവിട്ടിയിരിക്കുക.
We rise like tall buildings as the chemicals.
ഇപ്പോൾ സമയം 4 മണിയായേ. ഞങ്ങൾ ഷെഡ്യൂൾ ചെയ്ത സമയത്തിനെക്കാട്ടി 3 മണിക്കൂർ കൂടിയിട്ടുള്ള. അങ്ങനെ വീണ്ടും പറക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പോയിക്കോ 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 പോയിക്കോ.
To the light, pull the stars from the sky, just two hearts running wild.
R. ഇവിടെ കൊടൈക്കനാലിലേക്ക് കയറാൻ ഇ പാസ് വേണമെന്നാണ് ആദ്യം അറിഞ്ഞത്. പിന്നെ നമ്മൾ റൂം എടുത്തിരിക്കുന്നത് ഒരു കണ്ണൂർകാരനാണ്, ഒരു സവാദ് എന്നാ പേര് മൂപ്പറുടെ. അപ്പോൾ മൂപ്പരെ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇ പാസിൻ്റെ ആവശ്യമില്ല എന്നാണ് പറഞ്ഞത് ബൈക്കേഴ്സിനെ. ഈ സവാദ് കൊടൈക്കനാലിൽ ഹോം സ്റ്റേ നടത്തുവാണ് കേട്ടോ. ഹോസ്റ്റ് ഇല്ലെന്നാണ് ഹോം സ്റ്റേയുടെ പേര്. അതുപോലെ ഫാം ട്രക്കിങ്ങും ക്യാമ്പിങ്ങും ഒക്കെ ആയിട്ട് മൂപ്പർക്ക് വേറെ എന്തൊക്കെയോ പരിപാടിയുണ്ട്. എല്ലാം സ്വന്തം സെറ്റപ്പ് തന്നെയാണ്. ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. മൂപ്പര് കണ്ണൂർ പാപ്പിനിശ്ശേരിക്കാരനാണ്. ഫോൺ നമ്പറും ഡീറ്റെയിൽസൊക്കെ ഞാൻ താഴെ കൊടുത്തേക്കാം. നമ്മളേതായാലും ക്യാമ്പിങ്ങിനൊന്നും പോകുന്നില്ല. പൂമ്പാറയും പൂണ്ടിയൊക്കെയാണ് നമ്മുടെ ലക്ഷ്യം. കൊടൈക്കനാലിലെ കുഗ്രാമങ്ങളിലൂടെ തെണ്ടി നടക്കാനാണ് ഞങ്ങളുടെ പരിപാടി. ഹൈവേന്ന് പളനി റോഡിലേക്ക് ഞങ്ങൾ തിരിഞ്ഞിട്ടുണ്ട്. കുറച്ച് വണ്ടികളൊക്കെ റോഡിൽ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. എന്നാലും വലിയ റഷില്ല. ഇനി നമുക്ക് ആ പഴയ സ്പീഡങ്ങ് മറക്കാം. അങ്ങ് പളനി മലകൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അത് കാണുമ്പോൾ തന്നെ ഒരു കുളിർമ വരാൻ തുടങ്ങി.
Now the morning is the
Palani Palani
we lay
Palani ഉണ്ടോ? പളനി
Laugh so loud as the hours pass. We're gonna do it all again. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild.
ഇതൊക്കെ
Never sleep, never stop. As we shout from the top, we're gonna
ഇതാ ഇവിടുന്ന് ഇടത്തോട്ടേക്ക് തിരിഞ്ഞാണ് പളനി ക്ഷേത്രത്തിലേക്ക് പോകേണ്ടത്. ഞാനിതുവരെ ക്ഷേത്രത്തിൽ വന്നിട്ടില്ല. ഇനി ഒരു തവണ ക്ഷേത്രത്തിലേക്കായിട്ട് ഒരു തവണ വരണമെന്നുണ്ട്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ലാൻഡ്സ്കേപ്പ് മൊത്തം മാറുവാണ്. നമ്മുടെ എമ്പുരാൽപേട്ടിലൂടെ റൈഡ് ചെയ്തിട്ടുള്ള അതേ ഫീലിംഗ് ആണ്. ഇപ്പുറം മലനിരകളും റോഡ് പോകുന്നത് അതിൻ്റെ നടുക്കൂടിയാണ്. നമ്മൾ അവിടുന്ന് പുറപ്പെടുമ്പോൾ മഴ പ്രതീക്ഷിച്ചിട്ടാണ് ഇറങ്ങിയത്. പക്ഷെ ഇതുവരെ മഴ കിട്ടിയിട്ടില്ല.
കൊടൈക്കനാലിലേക്കുള്ള കവാടമാണ്.
ഭാഗ്യമാണെന്നറിയില്ല. പക്ഷെ വെയിൽ കൊണ്ട് നന്നായി പൊരിഞ്ഞിട്ടുണ്ട്.
കൊടൈക്കനാൽ ഇറങ്ങി.
നമ്മൾ ഫ്രണ്ട്സിൻ്റെ കൂടെ ഗ്രൂപ്പായി റൈഡ് ചെയ്തുകൊണ്ടാണോന്ന് അറിയില്ല, കിലോമീറ്റേഴ്സ് കിലോമീറ്റേഴ്സ് റൈഡ് ചെയ്യുമ്പോൾ ഒരു ക്ഷീണം ഫീൽ ചെയ്യുന്നില്ല. അത് മാത്രമല്ല, എപ്പോഴും റിഫ്രഷ് ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത് എല്ലാവരും. നിങ്ങൾക്ക് എങ്ങനെയുള്ള റൈഡാണ് ഇഷ്ടം? അത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. സോളോ ആണോ ഗ്രൂപ്പാണോ എന്നുള്ളത്.
രണ്ട് സൈഡും പുളിമരങ്ങളും അതിന് നടുവിലൂടെയും റോഡ്.
അത്
വേണമെങ്കിലേ ഒരു ചായയെല്ലാം കുടിക്കുന്ന
സഹ്യന്റെ
നമ്മളെ മലബാറുകാർക്ക് ഈസിയായി കൊടൈക്കനാൽ പിടിക്കാനുള്ള റൂട്ട് തന്നെയാണ് കേട്ടോ ഇത്. പാലക്കാട് പൊള്ളാച്ചി പളനി വഴി വേറെയും റൂട്ടുണ്ട്, പക്ഷേ ഏറ്റവും എളുപ്പം കൊടൈക്കനാൽ പിടിക്കാവുന്ന റൂട്ടാണിത്. ഒരു ചായ കുടിച്ചാലോ എന്നുണ്ട്, പക്ഷേങ്കിൽ ചുരം നമ്മുടെ മുന്നിൽ ഇങ്ങനെ റോഡ് കയറി ഏകദേശം 60 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. പക്ഷെ വിചാരിച്ച സ്പീഡ് നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. നിരവധി ഹെയർപിൻ ബെൻഡുകളുള്ള ഒരു കൊടൂര ചുരാണ് ഇനി കയറാനുള്ളത്.
കൊടൈക്കനാലിലേക്കുള്ള കവാടം എന്ന് വേണ്ടിയിട്ട് പറയാം.
നമ്മൾ പോകുന്ന റൂട്ട് നോക്കിയാട്ടെ, വേറെ ലെവലല്ലേ.
ഓക്കേ, കേറി സാർ.
കാലാവസ്ഥ ഇപ്പോഴും ഡ്രൈ ആയിട്ട് തന്നെയാണുള്ളത്. മഴ കിട്ടുമോ കോട കിട്ടുമോ അതോ പണി കിട്ടുമോ ഒന്നും അറിയില്ല. ഇതാ എത്തി മക്കളെ, കുന്നുകളുടെ രാജകുമാരി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഇത്രയും ദൂരം റൈഡ് ചെയ്ത് വന്നിട്ട് ഇത് കാണുമ്പോഴുള്ള ഒരു സുഖമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സംഭവം. അങ്ങനെ മക്കളെ, നമ്മൾ ആ കൊടൂര ചുരം കയറാൻ തുടങ്ങിയിട്ടുണ്ട്. ശരിക്കൊരു 1-1.5 മണിക്കൂറാണ് നോർമൽ ടൈമിൽ ഈ ചുരം കയറാനുള്ള സമയം. ഇതുവരെ നല്ല സൂപ്പറായിട്ടുള്ള ക്ലൈമറ്റ് തന്നെയാണ് നമുക്ക് കിട്ടിയത്. പക്ഷെ ഇരുടാവാൻ തുടങ്ങിയിട്ടുണ്ട്. സമയം ഇപ്പോൾ 6:30. നമ്മളെ റൈഡേഴ്സിനെല്ലാം ആവേശം വന്നിട്ടുണ്ട്. ഇത് നാച്ചുറലാണല്ലോ അല്ലേ? ആ ബോർഡ് കണ്ടപ്പോൾ തന്നെ എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ട് ഒന്ന് ഫ്രഷ് ആയിട്ടുണ്ട് എല്ലാവരും. ഒരു കാഴ്ച കാണിച്ചു തരാം. ആ സീന് കണ്ടിട്ടേ നിർത്താതിരിക്കാൻ പറ്റിയില്ല. അങ്ങനെ വീണ്ടും നമ്മൾ കയറുകയാണ്.
ഈ കയറ്റം കയറുമ്പോഴേ ഈ ഹോണ്ടയുടെ ഹൈനസിന് RS 350യും പറ്റിയിട്ട് കുറ്റം പറയുന്ന ആൾക്കാരെ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നേ. പക്ഷെ എനിക്ക് വലിയൊരു കുറ്റം അങ്ങനെ പറയാനൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലേ ചെറിയൊരു വലിവ് കുറവുണ്ടോ എന്നൊരു സംശയം ഇല്ലാതെയുമില്ല. വണ്ടിയെക്കുറിച്ച് വലിയ വിവരമുള്ള ആൾക്കാരൊന്ന് കമൻറ്റ് ചെയ്യണേ. കറങ്ങി കറങ്ങി വരുമ്പോൾ ഈ പാലാർ ഡാമിൻ്റെ പലതരത്തിലുള്ള പല ആംഗിളിലുള്ള വ്യൂ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നേ. പക്ഷെ സമയം ക്രൂരമായിട്ട് അതിക്രമിച്ചു കഴിഞ്ഞാലേ ഇനി എവിടെയും നിർത്താൻ ഒരു വഴിയുമില്ല. വെളിച്ചം നന്നായി കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ടേ. ഇന്നത്തെ ഫുഡൊക്കെ അവിടെ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പൈൻമരങ്ങളുടെ ആദ്യത്തെ ദർശനം കിട്ടിയിട്ടുണ്ട്. ഈ മരങ്ങൾ കാണുമ്പോഴേ എനിക്ക് റാ സിനിമയിലെ അതിൻ്റെ അകത്ത് ദിനോമോറിയും പിന്നെ ബിപാഷ ബസും തമ്മിലൊരു പാട്ട് സീനില്ലേ, അതാണ് എനിക്ക് ഓർമ്മ വരിക. അതെന്താണെന്നല്ല, എപ്പോഴും ഈ പൈൻമരങ്ങൾ കാണുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ പാട്ടിങ്ങനെ മനസ്സിലേക്ക് വരും. പെട്ടെന്ന് ക്ലൈമറ്റ് മാറിയിട്ടുണ്ട്, തണുപ്പ് അടിച്ച് കയറി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഗ്ലൗസൊക്കെ ഇടേണ്ടി വരുന്ന തോന്നുന്നത്. ആ വീണ്ടും വീണ്ടും പൈൻമരക്കാഴ്ചകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓ, ബ്ലോക്കാണെന്ന് തോന്നുന്നല്ലോ, ഇവിടെ എന്തോ ബ്ലോക്ക് ഉണ്ടെന്ന് തോന്നുന്നു. ഒരു 100-350 കിലോമീറ്റർ ഓടിയിട്ടേ കിട്ടുന്ന ആദ്യത്തെ ബ്ലോക്കാണേ. അപ്പോൾ അതൊന്ന് നന്നായിട്ടൊന്ന് ആസ്വദിക്കട്ടെ. അയ്യോ അയ്യോ അയ്യോ. അങ്ങനെ നമ്മൾ കൊടൈക്കനാൽ ടൗണിൽ എത്തിയിട്ടുണ്ട്. നല്ല ഇരുട്ടായിട്ടുണ്ട്. സമയം 8 മണിയായ. ഹോസ്റ്റലിലേക്ക് ഇവിടുന്ന് 5 കിലോമീറ്ററാണ് എനിക്ക് കാണിക്കുന്നത്. തണുപ്പ് സാറ് മരം കോച്ചുന്ന തണുപ്പായിട്ട് മാറിയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ കണ്ണൂർക്കാരൻ സവാദിന്റെ ഹോസ്റ്റലിലെത്തിയിട്ടുണ്ട്. നമ്മളവിടെ ഇന്ന് ക്യാമ്പ് ഫയർ ഒന്നും പറഞ്ഞിട്ടായിരുന്നില്ലേ. അപ്പോൾ തണുപ്പ് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് ഉള്ള ചുള്ളിക്കമ്പ് മൊത്തം കൂട്ടിയിട്ട് അങ്ങ് തീ കൊടുത്തു. വേറെ വഴിയില്ലായിരുന്നു. നല്ല തണുപ്പ് കേട്ടോ. ഇനി സുഖമായിട്ടൊന്നും കിടന്നുറങ്ങണം നാളെ. അപ്പോൾ നമുക്ക് ഹോസ്റ്റലത്തിന്റെ വിശേഷങ്ങളും പൂണ്ടി പൂമ്പാറ കൂക്കൽ റൂട്ടിലേക്കുള്ള റൈഡും അതിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.